Reporter breaking now. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമ്മർദ്ദ രാഷ്ട്രീയത്തിന് കത്തോലിക്ക കോൺഗ്രസ്. മലയോര കർഷക പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ നിലപാടെടുക്കാൻ നിർബന്ധിതരാകുമെന്ന് വാർത്താക്കുറിപ്പ്. ജനകീയ ആവശ്യങ്ങളോടുള്ള അവഗണന അംഗീകരിക്കില്ല. ഒക്ടോബറിൽ നടക്കുന്ന സംസ്ഥാനതല അവകാശ സംരക്ഷണ യാത്രയോടനുബന്ധിച്ചാണ് ഈ വാർത്താക്കുറിപ്പ് വന്നിരിക്കുന്നത്. അർജുൻ കല്യാട് എത്തുന്നു നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് അർജുൻ കല്യാട്. കടുത്ത നിലപാടെന്ന് പറയുമ്പോൾ സ്വന്തം സ്ഥാനാർത്ഥികൾ എന്നതാണോ?
സുജയ, സ്വന്തം സ്ഥാനാർത്ഥികളെ നിർത്തുന്നില്ല എങ്കിൽ കൂടി കത്തോലിക്ക കോൺഗ്രസ് ഒരു സമ്മർദ്ദ രാഷ്ട്രീയത്തിന് ഒരുങ്ങുന്നു എന്ന് തന്നെയാണ് ഈ പത്രക്കുറിപ്പിലൂടെ വ്യക്തമാവുന്നത്. നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ നടത്തുന്ന, അല്ലെങ്കിൽ അതിന് മുന്നോടിയായി ഒരു സംസ്ഥാനതല യാത്ര, അവകാശ സംരക്ഷണ യാത്ര എന്ന് പേരിട്ടുകൊണ്ടുള്ള ഒരു യാത്ര ഒക്ടോബർ മാസം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് മുന്നോടിയാണ് ഇത്തരമൊരു പത്രക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായി പറയുന്ന നിരവധിയായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അത് മലയോര കർഷകരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ, അതുപോലെ തന്നെ നെല്ല്, അതുപോലെ തന്നെ റബ്ബർ തുടങ്ങിയിട്ടുള്ള കാർഷിക വിളകളുടെ വില ഇല്ലായ്മ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, വന്യമൃഗ ശല്യവും ഭൂപ്രശ്നവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ justice J B Koshy commission report പുറത്തുവിടാനും അത് നടപ്പിലാക്കാനുമുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നുള്ള ഒരു കാര്യം പറയുന്നു. വിദ്യാഭ്യാസ ന്യൂനപക്ഷ രംഗങ്ങളിലുള്ള സഭയോടും അതുപോലെ തന്നെ ക്രൈസ്തവ വിഭാഗത്തോടുമുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നുള്ള ആവശ്യമൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരമൊരു ഒരു അവകാശ സംരക്ഷണ യാത്ര നടത്താൻ വേണ്ടി കത്തോലിക്ക കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. നീതി ആരുടെയും ഔദാര്യമല്ല, അത് അവകാശമാണ് എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഈ ജാഥ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ ജാഥയുടെ ഭാഗമായി അവർ പറയുന്നത് ഇത്തരത്തിൽ ജനകീയ ആവശ്യങ്ങളോടുള്ള അവഗണന, നിരന്തരമായി മലയോര കർഷകരുടെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ, റബ്ബർ പോലുള്ള കാർഷിക വിളകളുടെ വില തകർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നിരന്തരമായി സർക്കാരിൻ്റെയും വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും ഒക്കെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ അത് പരിഹരിക്കുന്നതിന് വേണ്ടി, അതിന് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല.
ഓക്കെ
ഈ അടുത്ത കാലത്ത് തന്നെ ഈ പറയുന്ന വന്യമൃഗ ശല്യത്തിന്റെ ഒരു പരിഹാരം എന്ന രീതിയിൽ ഈ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള സർക്കാരിന്റെ തീരുമാനമൊക്കെ വന്നതാണ്. അത് നിയമസഭയിൽ ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നതുമാണ്. പക്ഷേ ആ ഘട്ടത്തിൽ പോലും അതിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ രീതിയിലുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ ശക്തിയായി പ്രവർത്തിക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് രാഷ്ട്രീയ പാർട്ടികൾക്കും സർക്കാരിനോടും കത്തോലിക്ക കോൺഗ്രസ് ഈ ഒരു പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഒക്ടോബർ മാസമാണ് ഈ അവകാശ സംരക്ഷണ യാത്രയ്ക്ക് കാസർഗോഡ് ജില്ലയിൽ തുടക്കമാവുക. അതിന് ഈ പറയുന്ന തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ് ഈ ജാഥയുടെ ഉദ്ഘാടനം എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. സുജയ.
ഓക്കെ എന്താകും അടുത്ത നിലപാട്? അത് ആശങ്കയുണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ചും ഉറച്ച വോട്ടുകളാണ്, അത് എങ്ങോട്ട് ചായും ചെരിയും എന്നതൊക്കെയും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇതിനോട് എങ്ങനെയാണ് മുന്നണികൾ പ്രതികരിക്കുക എന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം. Thank you Arjun Kalyan.